വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ജനങ്ങളെ, അൽഹംദുലില്ലാ, ഏറെക്കാലത്തെ ആഗ്രഹമായ ഈ നാട്ടിൽ ഈ പ്രദേശത്തെ മുപ്പതോളം വരുന്ന വീടുകളുടെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്ന കാര്യം ഈ സമയത്തോട് നിർവഹിക്കപ്പെടുകയാണ്. ഇതിനുവേണ്ടി ധാരാളം ആളുകൾ എല്ലാ നിലക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആരെയും വിസ്മരിക്കുന്നില്ല. എന്നിരുന്നാലും ഏറെക്കുറെ ഇതിനു വേണ്ടിയിട്ട് ഈ വിശുദ്ധമായ റമദാൻ്റെ സമയത്തും എല്ലാ പ്രയാസങ്ങൾ അനുഭവിച്ച് ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് നമ്മളെ കോയാക്ക, അതിന് അത് അദ്ദേഹത്തിന് ധാരാളം പിന്തുണ നൽകിയതായ ആളുകളുണ്ടാകും. എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ. ഏതൊരു വിഷയത്തിനും ഒരു മുന്നിട്ടിറങ്ങാനൊരു ഒരു ഒരു കാര്യത്തിനിറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് നല്ലത് പറയാനും വിമർശനങ്ങളും എല്ലാം ഏതൊരു കാര്യത്തിനുണ്ടാകും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെയും ഒരുമിച്ച് കൊണ്ട് ഒരു മനസ്സിലും ഒരു ശരീരവും സ്വീകരിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേകമായൊരു മനുഷ്യന്മാർക്ക് മാത്രം കഴിയുന്ന കാര്യമാണ്. കാരണം ഏത് വിഷയത്തിനിറങ്ങുമ്പോഴും ഒരു നല്ലൊരു അഭിപ്രായം ഉണ്ടാകും, മോശപ്പെട്ടൊരു അഭിപ്രായം ഉണ്ടാകും. ഈ രണ്ട് കാര്യത്തെയും ഒരുപോലെ സ്വീകരിക്കാൻ കഴിയണം. അങ്ങനത്തെ ഒരാൾക്കാണ് ഏതൊരു കാര്യത്തെ വിജയിപ്പിക്കാൻ വിജയിപ്പിക്കാൻ കഴിയുകയുള്ളൂ. എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇറങ്ങിയാൽ ഒരു കാര്യം വിജയിക്കൂല. അപ്പോൾ അങ്ങനത്തെ ഒരു നേതൃത്വത്തിന് കീഴിലായി കൊണ്ട് തന്നെയാണ് ഈ കാര്യം നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പെട്ടെന്നായിക്കൊണ്ട് തന്നെ ഈ കാര്യം നടത്താൻ ഇവിടെ കഴിഞ്ഞത്.
ഇത് കൊള്ളാല്ലേ? സീൽ ചെയ്തോട്ടെ. ഏതാ? സീല് ചെയ്തോട്ടെ.
അതിനുവേണ്ടി എല്ലാ നിലക്കും നേതൃത്വം വഹിച്ചത് നമ്മൾ കോയാക്കയാണ് എന്ന് ആര് ഏത് രൂപത്തിൽ മറച്ചു വെച്ച് കഴിഞ്ഞാലും മറക്കപ്പെടാൻ പറ്റാത്ത കോലത്തിൽ പ്രത്യക്ഷമായ രൂപത്തിൽ എല്ലാവർക്കും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഏത്? ആ മീറ്റർ തന്നെ, അത് കുഴപ്പമില്ല.
ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതായ മുഴുവൻ ആളുകൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. ഇതിനു വേണ്ടി സ്ഥലം നൽകിയതായ നമ്മൾ മാനുഹാജിക്കയും ഐഷക്കുട്ടി താത്തയും അതിനുവേണ്ടി എല്ലാ പിന്തുണ നൽകിയിട്ടുള്ളതായ നമ്മുടെ ടി പി ഷാജിക്ക, എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും സലാമത്തും നൽകട്ടെ.
ആമീൻ.
മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ.
ആമീൻ.
ജീവിച്ചിരിക്കുന്നവർക്കും ഇവിടെ ഒരുമിച്ച് കൂടിയതായ മുഴുവൻ ആളുകൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ.
ആമീൻ.
ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവർ അള്ളാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ഈ സംരംഭം അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഇസ്സത്തിലായി നിലക്ക് പരിപൂർണ്ണ വിജയത്തിലായി നിലർത്തി നിലനിർത്തി തരട്ടെ.
ആമീൻ. ആമീൻ.
ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.